പാകിസ്ഥാനുമായുള്ള തർക്കങ്ങൾക്കിടെ കൂടുതൽ ആയുധങ്ങൾ വാങ്ങാൻ കരസേന അപേക്ഷ സമർപ്പിച്ചു.
റോക്കറ്റ് ലോഞ്ചറുകൾ, നൈറ്റ് വിഷൻ കണ്ണാടികൾ, മിസൈലുകൾ, ഹ്രസ്വദൂര മിസൈൽ ലോഞ്ച് സ്റ്റേഷൻ എന്നിവ വാങ്ങാനാണ് നിർദ്ദേശം സമർപ്പിച്ചിരിക്കുന്നത്. അതേസമയം റഷ്യൻ പരേഡ് ദിനത്തിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പങ്കെടുക്കില്ല. പകരം കേന്ദ്ര പ്രതിരോധ സഹമന്ത്രിയായ സഞ്ജയ് സേത്താകും പങ്കെടുക്കുക.
അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നുണ്ട്. അർജുൻ, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കൂടുതൽ ആയുധങ്ങൾ വാങ്ങാനുള്ള അപേക്ഷ കരസേന സമർപ്പിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, രാജ്നാഥ് സിംഗിന് പകരം സഹമന്ത്രി പങ്കെടുക്കുന്നു. ആദ്യം പ്രധാനമന്ത്രി പോകേണ്ടിയിരുന്ന പരിപാടിയാണ്. എന്തുകൊണ്ടാണ് വീണ്ടും അങ്ങനെ ഒരു മാറ്റം കൂടി ഉണ്ടായത്? ഈ എത്ര രൂപയുടെ അല്ലെങ്കിൽ എത്ര വലിയ വ്യാപാരത്തിനാണ്, വാങ്ങലിലാണ് കരസേന ഈ അപേക്ഷ നൽകിയിരിക്കുന്നത്?
ദിവിഷ്, ഹിമ, ഈ ആദ്യത്തെ കാര്യം തന്നെ പറയാം. കൂടുതൽ ആയുധങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റ് ഫോർ പ്രപ്പോസൽ ഇപ്പോൾ കരസേന കേന്ദ്ര സർക്കാർ മുൻപാകെ വെച്ചിട്ടുണ്ട്. ഇത് എത്ര രൂപയ്ക്കുള്ള കരാറാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആലോചനകളിലേക്കും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു വിവരം ലഭിച്ചിട്ടില്ല. മറിച്ച് എണ്ണങ്ങൾ നമുക്ക് ലഭ്യമാണ്. 85 മിസൈലുകൾ എന്ന് പറയുമ്പോൾ തന്നെ ഷോർട്ട് റേഞ്ച് മിസൈലുകളാണ്. അതും ഈ വിമാനങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടുള്ളത്. താഴ്ന്നു പറക്കുന്ന, ഈ റഡാറിൻ്റെ കണ്ണുകളിൽ പോലും പെടാതെ പറക്കുന്ന സുഖോയ് പോലെയുള്ള ശത്രുവിൻ്റെ വിമാനങ്ങൾ തേടി പിടിച്ച് തകർക്കാൻ പറ്റുന്ന മിസൈലുകൾ. അങ്ങനെ 85 എണ്ണമാണ് വാങ്ങാൻ പോകുന്നത്. അത് ഷോറാഡ് എന്നറിയപ്പെടും ഒരു കൂട്ടം മിസൈലുകളാണ് ഹ്രസ്വദൂരത്തേക്ക് തൊടുക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ടും അത് ലക്ഷ്യം വെക്കുന്നത് ഈ വിമാനങ്ങളായിരിക്കും. താഴ്ന്നു പറക്കുന്ന സുഖോയ് അടക്കമുള്ള വിമാനങ്ങളെയായിരിക്കും ലക്ഷ്യം വെക്കുക. ഒപ്പം 82 വീതം റോക്കറ്റ് ലോഞ്ചറുകളും അതുപോലെ തന്നെ ഈ നൈറ്റ് വിഷൻ, അതായത് രാത്രികാലങ്ങളിൽ പോലും കാണാൻ വ്യക്തമായി സൈനികർക്ക് മുന്നോട്ടുള്ള പാതകളും നീക്കങ്ങളും എല്ലാം നിരീക്ഷിക്കാനും കാണാനും സാധിക്കുന്ന ഗോഗിൾസ്, കണ്ണാടികളും വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഹ്രസ്വദൂര മിസൈലുകൾ പരീക്ഷിക്കാനുള്ള ടെസ്റ്റിംഗ് ലോഞ്ചിങ് പാഡ് കൂടിയാണ് ഇപ്പോൾ അത്തരത്തിലൊരു നിർദ്ദേശമാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അനുമതി അടക്കമുള്ള കാര്യങ്ങൾ ഇനി മുന്നോട്ട് പോകേണ്ടത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് പാകിസ്ഥാനുമായി നിരന്തരം ഈ തർക്കങ്ങൾ ഉണ്ടാകുന്നു, ഏറ്റവും മുന്നിൽ നിൽക്കുന്നു. അതിനിടയിൽ തന്നെ ഇങ്ങനൊരു റിക്വസ്റ്റ് ഫോർ പ്രപ്പോസൽ കരസേന കേന്ദ്രത്തിന് മുൻപാകെ വെക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ സൈന്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നടപടികളുടെ ഭാഗമാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. പലതരത്തിലുള്ള ആക്രമണങ്ങൾ നമ്മൾ നടത്താൻ വേണ്ടി പദ്ധതിയിടുമ്പോൾ അതൊക്കെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഭാഗമായി എല്ലാമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ സജ്ജമാക്കാനും ശക്തമാക്കാനും വേണ്ടിയിട്ടുള്ള നടപടികളിലേക്കാണ് എന്തായാലും ഇപ്പോൾ കടന്നിരിക്കുന്നത്. രണ്ടാമത്തേത്, മെയ് 9-ാം തീയതിയാണ് റഷ്യയിൽ ഈ വിക്ടറി ഡേ പരേഡെല്ലാം തന്നെ നടക്കുന്നത്, ഈ പരേഡ് ഡേ എല്ലാം തന്നെ നടക്കുന്നത്. അതിൽ ഈ പാകിസ്ഥാനുമായുള്ള തർക്കത്തിന് പിന്നാലെയാണ് നരേന്ദ്രമോദി പോകുന്നില്ല എന്ന് തീരുമാനിച്ചതും പിന്നാലെ രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രി പോകുമെന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രതിരോധ മന്ത്രിയും റഷ്യയിലേക്കില്ല എന്നുള്ള വിവരമാണ് അറിയുന്നത്. പകരം സഞ്ജയ് സേത്ത്, കേന്ദ്ര പ്രതിരോധ സഹമന്ത്രിയായിരിക്കും റഷ്യയിലേക്ക് പോവുക. എന്തുകൊണ്ട് രാജ്നാഥ് സിംഗ് പോകുന്നില്ല എന്നുള്ള വിശദീകരണം കേന്ദ്ര സർക്കാർ പക്ഷേ ഇതുവരെയും തന്നിട്ടില്ല.
ശരി, തീർച്ചയായും. അതേസമയം എന്തായാലും പാകിസ്ഥാനെതിരെ കടുത്ത നടപടികൾ കൂടി ഇന്ത്യ തുടരുന്നുണ്ട്. പാകിസ്ഥാൻ വഴിയുള്ള എല്ലാ ഇറക്കുമതിക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അർജുൻ പീതാംബരൻ തന്നെ വിവരങ്ങൾ നൽകാനായി തുടരുന്നുണ്ട്. അർജുൻ, സൈബർ തലത്തിൽ ഏത് രീതിയിലാണ് ഇന്ത്യ നിരോധനം ഏർപ്പെടുത്തിയത് എന്ന് ഇന്നലെ നമ്മൾ കണ്ടു. ഇപ്പോഴാ ആ ഒരു പ്രതിരോധ നടപടികൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് തുടരുകയാണ്. പാക് ഇറക്കുമതികളൊക്കെ ഇത് ഏത് രീതിയിൽ ബാധിക്കും?
വലിയ രീതിയിൽ തന്നെ ബാധിക്കും. കാരണം ഇനി മറ്റൊരു രാജ്യത്ത് നിന്നും പാകിസ്ഥാൻ വഴിയുള്ള ഇറക്കുമതിയോ ചരക്ക് നീക്കമോ ഇന്ത്യയിലേക്ക് സാധിക്കില്ല. അതെല്ലാം പൂർണ്ണമായിട്ടും നിരോധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാനും അതുപോലെ തന്നെ മധ്യ ഏഷ്യൻ രാജ്യങ്ങളും ഇനി ഇത്തരത്തിലുള്ള ചരക്ക് നീക്കങ്ങൾക്കും ഇറക്കുമതികൾക്കും ഏറ്റവും കൂടുതൽ ആശ്രയിക്കേണ്ടത് ഇറാനിലെ ചബഹർ തുറമുഖത്തെയായിരിക്കും. ഇന്ത്യയിലേക്കെല്ലാം തന്നെ ഈ ചരക്ക് നീക്കവും ഇറക്കുമതിയും എല്ലാം ചെയ്യുന്ന സമയത്ത് ഇറാനിലെ തുറമുഖങ്ങളെ ആശ്രയിക്കേണ്ടി വരും. പാകിസ്ഥാൻ വഴിയുള്ള എല്ലാ ചരക്ക് നീക്കവും അതുപോലെ തന്നെ ഈ ഇറക്കുമതിയും ഒക്കെ നിരോധിച്ചിരിക്കുന്നു. ഒപ്പം അത് കരമാർഗവും കപ്പൽ മാർഗവും എല്ലാ ഈ ഇറക്കുമതികളും ചരക്ക് നീക്കവുമാണ് നിരോധിച്ചിരിക്കുന്നത്. അതായത് ഒരു തരത്തിലും പാകിസ്ഥാൻ മുഖാന്തരം ഇനി മറ്റൊരു രാജ്യത്തിനും ഇന്ത്യയിലേക്ക് ഇറക്കുമതിയോ ചരക്ക് നീക്കമോ സാധിക്കില്ല. ഈ വ്യോമഗതാഗതം നേരത്തെ തന്നെ തടഞ്ഞതോടുകൂടി, അതായത് പാകിസ്ഥാൻ വ്യോമപാത അടച്ചതോടുകൂടി വ്യോമമാർഗമുള്ള ചരക്ക് നീക്കം നേരത്തെ തന്നെ നിർത്തലായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കരമാർഗവും കടൽ മാർഗവും ഉള്ളതിന് കൂടി നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നതും. ഇന്ത്യ പാകിസ്ഥാന് മുകളിലും ഈ വിമാനങ്ങളുടെ കാര്യത്തിലായാലും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും കൂടുതൽ നേരം മറ്റു രാജ്യങ്ങൾക്ക് സഞ്ചരിച്ച് അല്ലെങ്കിൽ പുതിയ റൂട്ടുകൾ പരിശോധിച്ചും അതിൽ പ്രധാനമായിട്ടും ഇറാനിലെ തുറമുഖങ്ങൾ വഴിയായിരിക്കും ഇനി ഇന്ത്യയിലേക്കുള്ള ചരക്ക് നീക്കം നടത്തേണ്ടി വരിക. മാത്രമല്ല, ഏഷ്യയിലെ ഏറ്റവും മൂന്നാമത്തെ വലിയ എക്കണോമിയാണ് നമ്മുടെ രാജ്യം.
അർജുൻ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ട്രക്കുകൾക്ക് വരാനുള്ള അനുമതി നൽകിയിരുന്നത് പാകിസ്ഥാൻ ഡ്രൈവർമാരാകണം പാകിസ്ഥാനിൽ ആ വാഹനം ഓടിക്കേണ്ടതെന്ന നിർദ്ദേശത്തോടെയൊക്കെയാണ് പാകിസ്ഥാൻ അനുമതി നൽകിയത്. അപ്പോൾ അഫ്ഗാനിസ്ഥാനുമായി നമുക്ക് വലിയ വ്യാപാര ബന്ധങ്ങൾ ഉള്ളതുമാണല്ലോ. അതിപ്പോൾ ഈ ഇറാൻ തുറമുഖം വഴി അത് വേഗത്തിൽ അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ ഒരുക്കാൻ കഴിയുന്നതാണോ?
ഒരുക്കാൻ കഴിയുമെന്നുള്ളതാണ് വിശ്വാസം. കാരണം പാകിസ്ഥാനി അനുമതി ആദ്യം കൊടുത്തപ്പോൾ പോലും അവരൊരു മറ്റൊരു ഉപാധി കൂടി വെച്ചിരുന്നു. ഈ പാകിസ്ഥാൻ ഡ്രൈവർമാർ ആയിരിക്കണമെന്നുള്ള കാര്യം മാത്രമല്ല, ഏപ്രിൽ മാസം 25-ാം തീയതിക്ക് മുൻപ് പാകിസ്ഥാനിലേക്ക് പ്രവേശിച്ച ട്രക്കുകൾ മാത്രമേ അവർ കടത്തിവിടുള്ളൂ എന്നുള്ളൊരു ഉപാധി കൂടി വെച്ചിരുന്നു. അതിനുശേഷമുള്ള ട്രക്കുകൾക്ക് എന്തായാലും ഇതുവരെയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും അനുമതിയില്ല. അതുകൊണ്ട് തന്നെ ഈ അഫ്ഗാനിസ്ഥാനിലുള്ള നിന്നുള്ള ട്രക്ക് മാർഗമുള്ള, അതായത് കരമാർഗമുള്ള ചരക്ക് നീക്കങ്ങൾക്കും മറ്റൊരു റൂട്ട് തേടേണ്ടിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ത്യ തന്നെ ഇങ്ങനൊരു മുൻകൈയെടുത്ത് പാകിസ്ഥാന് മുകളിൽ ഒരു നിരോധനം വെക്കുന്നത്. അത് സുരക്ഷാ കാര്യങ്ങൾ കൂടി മുൻനിർത്തിക്കൊണ്ടാണ്. കാരണം ഇന്ത്യയിലേക്കുള്ള ചരക്ക് നീക്കം അത് ഈ ഒരു ഘട്ടത്തിൽ ഈ തർക്കങ്ങൾക്കിടയിൽ പാകിസ്ഥാൻ വഴി നടത്തിക്കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന സുരക്ഷാ പ്രശ്നങ്ങൾ മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ആ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. താലിബാനുമായിട്ട് നിലവിൽ ഇന്ത്യ ചർച്ച നേരത്തെ നടത്തിയിരുന്നു. ഈ ഭീകരാക്രമണ വിഷയത്തിലും അഫ്ഗാൻ താലിബാൻ സർക്കാരുമായിട്ടും എല്ലാം തന്നെ ചർച്ച നടത്തി അതിൽ ഇന്ത്യക്ക് താലിബാൻ ഒപ്പം നിൽക്കാമെന്നുള്ള കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ചരക്ക് നീക്കത്തിന് മറ്റ് റൂട്ടുകൾ പരിഗണിക്കുന്നത്. എന്തായാലും ഇറാൻ വഴി, അതല്ലെങ്കിൽ പ്രധാനമായിട്ടും ഇറാനെ ആശ്രയിക്കേണ്ടി വരും മധ്യ ഏഷ്യൻ രാജ്യങ്ങൾക്ക്. അഫ്ഗാനിസ്ഥാന്റെ കാര്യങ്ങൾ ആണെങ്കിൽ ഇറാൻ വഴിയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും റൂട്ടോ പരിശോധിക്കേണ്ടി വരും. അതിൻ്റെ ചർച്ചകൾ താലിബാനുമായിട്ടും അഫ്ഗാനിസ്ഥാനുമായിട്ടും എന്തായാലും ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് നിലവിൽ മനസ്സിലാക്കുന്നത്.